എല്ലാവർക്കും ഗീതാസ് അടുക്കളയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ വിഷുക്കണി ഒരുക്കിയതാണ് ഞാനിവിടെ കാണിക്കാൻ പോണത്. അത് കഴിഞ്ഞ് നമുക്ക് വിഷു സദ്യക്ക് ഒരുക്കിയത് കാണിക്കാം. ഇതാണ് ഞാനൊരുക്കിയ വിഷുക്കണി. ഇനി വിഷു സദ്യക്ക് ഒരുക്കിയ ഐറ്റംസൊക്കെ കാണാം. ഞങ്ങളെല്ലാം നോൺ വെജാണ് ഉണ്ടാക്കിയേക്കണത്. ഇത് ചിക്കൻ കറിയാണ്. ഇത് മീൻ വറുത്തത്, കേര മീൻ വറുത്തതാണ്. ഇത് ബീഫ് കറി, ഇത് പോർക്ക്, ഇത് അങ്കമാലി മാ മാങ്ങാക്കറി, ഇത് അച്ചിങ്ങയും ഉരുളക്കിഴങ്ങും കൂടിയുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. ഇത് അയിലയും മാങ്ങയും വെച്ചൊരു കറിയാണ്. ഇത് ഇത്തിരി കുറച്ച് കട്ടിപ്പരിപ്പ് ഉണ്ടാക്കി. ഇത്രയാണ് ഞങ്ങൾ വിഷു സദ്യക്ക് ഒരുക്കിയേക്കണ വിഭവങ്ങൾ. ഇനി പായസം ഉണ്ടാക്കാൻ നേരം കിട്ടിയില്ല, അതുകൊണ്ട് പായസമൊക്കെ മേടിക്കുക ചെയ്തത്. പരിപ്പ് പായസവും അടപ്പായസവും. ഇത്രയാണ് വിഷുവിന് വേണ്ടി ഒരുക്കിയ വിഭവങ്ങൾ. എല്ലാവർക്കും വിഷുദിനാശംസകൾ.